നമസ്കാരമുണ്ട്. ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കൊന്നത്തടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന 3 ഏക്കർ സ്ഥലവും ഓടുമേഞ്ഞ ഒരു വീടുമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊന്നത്തടി സിറ്റിയിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് 1 കിലോമീറ്ററാണ് ദൂരമുള്ളത്. താമസയോഗ്യമായ വീടാണിത്. പണിക്കാർക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന വീടാണ്. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. 3 ഏക്കറിന് ഡോക്യുമെന്റ് എല്ലാം ക്ലിയറാണ്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് റബ്ബറാണുള്ളത്. അതുപോലെ ജാതിയുണ്ട്. 60ഓളം ജാതി നന്നായിട്ട് കായ്ക്കുന്ന തൈജാതിയാണ്. റബ്ബറൊക്കെ നല്ല റബ്ബറാണ്. മാർക്ക് ചെയ്യാറായതാണ് കേട്ടോ, മാർക്ക് ചെയ്തിട്ടില്ല. നല്ല സൂപ്പർ സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. സ്ഥലം ചെരിവുണ്ട് എങ്കിലും ചെറിയ ചെരിവേ ഉള്ളൂ. നല്ല സ്ഥലമാണ്. എല്ലാവിധ ഫാമിങ്ങിനും അനുയോജ്യമായ സ്ഥലമാണ്. അതുപോലെ ഹോം സ്റ്റേ ഒക്കെ ചെയ്യാനും റിസോർട്ട് ചെയ്യാനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. ഒതുങ്ങിയ ഏരിയയാണ്. റബ്ബർ 414 ഇനത്തിൽപ്പെട്ട മരമാണിത്. കണ്ണെല്ലാം തൈജാതിയാണ്. കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ചില ജാതി നന്നായിട്ട് കായ്ച്ച് നിൽപ്പുണ്ട്. ഇതിൽ കായ ആയിട്ടേ ഉള്ളൂ. അതുപോലെ ഇതിൽ കായ്ക്കുന്ന മാവ്, പ്ലാവ് മുതലായവയൊക്കെ ഉണ്ട്. അതുപോലെ കായ്ക്കുന്ന തെങ്ങുണ്ട്. സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ്. വീട് വെക്കാനൊക്കെ അനുയോജ്യമായ ഏരിയയാണ്.
സ്ഥലത്തിൻ്റെ ഈ ഭാഗമാണ് ചെരിവുള്ളത്. ഭയങ്കര ചെരിവല്ല, റബ്ബർ ആയതുകൊണ്ട് ഫ്ലാറ്റ് പുറം അടിച്ചിട്ടുള്ളതുകൊണ്ട് അങ്ങനെ ഭയങ്കര ചെരിവല്ല കേട്ടോ, ചെറിയ ചെരിവേ ഉള്ളൂ. കയറി ഇറങ്ങി നടക്കാൻ പറ്റും. അതുപോലെ കണ്ടമുണ്ട്, വെള്ളം ആവശ്യത്തിനുണ്ട് കേട്ടോ. ഇവിടെ കുഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കിട്ടുന്നതാണ്. താഴെ സൈഡ് കുറച്ച് കണ്ടമുണ്ട്, കുളമൊക്കെ കുത്താം. അതുപോലെ മീൻ കുളമൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഏരിയയാണ്. ചുറ്റുപാട് കൃഷിയെല്ലാം റബ്ബർ തന്നെയാണ് മെയിനായിട്ടുള്ളത്. ഈ രീതിക്ക് ആറ്റുപുറം അടിച്ചിട്ടുണ്ട് മൊത്തം റബ്ബറിൻ്റെ ചോട്ടിൽ കൂടെ. താഴെ സൈഡാണ് കണ്ടമായിട്ടുള്ളത്. കണ്ടത്തിനകത്താണ് നമുക്ക് കുളമുള്ളത്. പുല്ല് പിടിച്ച് കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റാത്തത്. വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ളം നമുക്കുള്ളതാണ്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തിലേക്ക് കോൺക്രീറ്റ് വഴിയാണുള്ളത്. 500 മീറ്ററോളം കോൺക്രീറ്റ് വഴിയുണ്ട്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. കോൺക്രീറ്റ് വഴി ഈ തീർന്നു കഴിഞ്ഞാൽ പിന്നെ മൺവഴിയാണ് സൈറ്റിലേക്കുള്ളത്. ഇവിടം തൊട്ടാണ് നമുക്ക് സ്ഥലം തുടങ്ങുന്നത്. ഈ റോഡിൻ്റെ ഇരുവശത്തുമായിട്ട് കൃഷിയാണ്, റബ്ബറാണ്. ഇത് നമ്മൾ മുമ്പേ കണ്ട വീട്ടിലേക്കുള്ള വഴിയാണ്. ഇത് വീടിൻ്റെ മോൾ ഭാഗമാണ്. ഇവിടെയും ആവറേജ് നിരപ്പ് സ്ഥലമാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവൊന്നുമില്ല.
നല്ല ക്ലൈമറ്റൊക്കെയുള്ള ഏരിയയാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.